Malankara Catholic TVയുടെ അനുദിന വിശുദ്ധർ എന്ന പരമ്പരയിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഫെബ്രുവരി 18 വിശുദ്ധ ശിമയോന്റെ തിരുനാൾ നാം ആഘോഷിക്കുന്നു. ബൈബിളിൽ ശിമയോൻ എന്നു പേരുള്ള നിരവധി പേരുണ്ട്. പത്രോസ് ശ്ലീഹായുടെ പേര് ശിമയോൻ എന്നായിരുന്നു. യേശുവിൻ്റെ 12 ശിഷ്യന്മാരിലും ഒരു ശിമയോൻ ഉൾപ്പെട്ടിരുന്നു. കുരിശും വഹിച്ചുകൊണ്ട് ഗോൽഗോഥാ മലയിലേക്ക് കയറവേ യേശുവിൻ്റെ കുരിശ് താങ്ങിയത് മറ്റൊരു ശിമയോനായിരുന്നു. ഫെബ്രുവരി 18-ന് ഓർമ്മ ദിവസം ആചരിക്കുന്നത് യേശുവിൻ്റെ ബന്ധു കൂടിയായ ശിമയോൻ്റേതാണ്. ഈ ശിമയോൻ യേശുവിൻ്റെ വളർത്തുപിതാവായ യൗസേപ്പിൻ്റെ സഹോദരപുത്രനായിരുന്നു. മാത്രമല്ല, യേശുവിൻ്റെ അമ്മയായ മറിയത്തിൻ്റെ സഹോദരിയായി അറിയപ്പെടുന്ന മറ്റൊരു മറിയത്തിൻ്റെ മകനായിരുന്നു. യേശു കുരിശിൽ മരിച്ചപ്പോൾ ഈ മറിയം അവിടുത്തെ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നിരുന്നുവെന്ന് ബൈബിളിൽ കാണാം. പിതാവ് വഴിയും മാതാവ് വഴിയും യേശുവിൻ്റെ ബന്ധുവായിരുന്നു ശിമയോൻ. മത്തായിയുടെ സുവിശേഷത്തിലും നടപടി പുസ്തകത്തിലും ഈ ശിമയോനെ കുറിച്ച് പരാമർശമുണ്ട്. യൗസേപ്പിൻ്റെ സഹോദരനായ ക്ലയോഫസിൻ്റെ മകനായിരുന്നു ശിമയോൻ. യേശുവിൻ്റെ ശിഷ്യന്മാരായ ചെറിയ യാക്കോബിൻ്റെയും യൂദായുടെയും ഇളയ സഹോദരനാണ് ശിമയോൻ എന്നാണ് കരുതപ്പെടുന്നത്. ജെറുസലേമിലെ ബിഷപ്പായിരുന്ന ചെറിയ യാക്കോബ് AD 62 രക്തസാക്ഷിത്വം വരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി ജെറുസലേമിനെ നയിച്ചത് ശിമയോനായിരുന്നു. വിശുദ്ധ പത്രോസിൻ്റെയും പൗലോസിൻ്റെയും രക്തസാക്ഷിത്വത്തിന് ശേഷം ജെറുസലേം റോമാക്കാർ ആക്രമിക്കുമെന്ന് മുൻകൂട്ടി അറിഞ്ഞതിനാൽ ശിമയോൻ ക്രൈസ്തവ വിശ്വാസികളെ എല്ലാവരെയും കൂട്ടി ജോർദാൻ കടന്ന് പെല്ല എന്ന സ്ഥലത്തേക്ക് പോയി. ജെറുസലേം തകർക്കപ്പെട്ട ശേഷം വിശ്വാസികളുമായി ശിമയോൻ തിരികെ എത്തി. ശിമയോൻ നിരവധി അത്ഭുതങ്ങൾ കാഴ്ചവെച്ചതായും നിരവധി പേരെ ക്രൈസ്തവ വിശ്വാസികളാക്കി മാറ്റിയതായും വിശ്വസിക്കപ്പെടുന്നു. അന്ധവിശ്വാസങ്ങൾക്കും പാഷണ്ഡതകൾക്കും ഇടയിൽ നിന്ന് ക്രൈസ്തവ വിശ്വാസത്തെ നേർവഴിയിലേക്ക് കൊണ്ടുവരാൻ ശിമയോന് കഴിഞ്ഞു. റോമൻ ഗവർണർ അറ്റിക്കൂസിന്റെ കാലത്ത് ശിമയോൻ തടവിലാക്കപ്പെട്ടു. ഒരേ സമയം യഹൂദനായും ക്രൈസ്തവനായും പ്രവർത്തിച്ചുവെന്നതായിരുന്നു അദ്ദേഹത്തിന് മേൽ ചുമത്തപ്പെട്ട കുറ്റം. യേശുവിനെ പോലെ കുരിശിൽ തറയ്ക്കപ്പെട്ടാണ് ശിമയോനും മരിച്ചത്. തിന്മയെ ദ്വേഷിക്കുന്നവനെ കർത്താവ് സ്നേഹിക്കുന്നു. അവിടുന്ന് തൻ്റെ ഭക്തരുടെ ജീവനെ പരിപാലിക്കുന്നു. ദുഷ്ടരുടെ കയ്യിൽ നിന്നും അവരെ മോചിപ്പിക്കുന്നു.